30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.
ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പഴയന്നൂർ, തിരുവില്വാമല, കൊണ്ടാഴി, ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പഴയന്നൂർ പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. സദസ്സിന്റെ ഉദ്ഘാടനം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വെള്ളനാട് മണ്ഡലം പ്രസിഡന്റ് സി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി സി മനോജ് അധ്യക്ഷത വഹിച്ചു. മറ്റ് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ജനകീയ പ്രതിഷേധ സദസ്സിൽ പങ്കെടുത്തു.
പരനാറിയുടെ വാക്കും കേട്ട്, കാക്കിക്കുള്ളിലെ തമ്മാടികളെ, കാക്കിക്കുള്ളിലെ തമ്മാടികളെ, ഒന്നോർത്തോളൂ, ഓർമ്മിച്ചോളൂ, ഒന്നോർത്തോളൂ, ഓർമ്മിച്ചോളൂ. പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളുടെ നേരെ പോരിനു വന്നാൽ, ഞങ്ങളുടെ നേരെ പോരിനു വന്നാൽ
തിരിച്ചടിക്കും, ഓർത്തോളൂ.
തിരിച്ചടിക്കും, ഓർത്തോളൂ.
തിരിച്ചടിക്കും, ഓർത്തോളൂ.
തിരിച്ചടിക്കും, ഓർത്തോളൂ.
പിണറായി എന്നൊരു പാമ്പാട്ടി,
പിണറായി എന്നൊരു പാമ്പാട്ടി,
പകിടിയൂതി വിളിക്കുമ്പോൾ,
പകിടിയൂതി വിളിക്കുമ്പോൾ
കൂടെ തുള്ളും പോലീസ്,
കൂടെ തുള്ളും പോലീസ്.
തുള്ളണ്ടങ്ങനെ തുള്ളണ്ട,
തുള്ളണ്ടങ്ങനെ തുള്ളണ്ട.
കാലം മാറും, ഭരണം മാറും,
കാലം മാറും, ഭരണം മാറും.
അന്ന് നിന്നെ എടുത്തോളാം,
അന്ന് നിന്നെ എടുത്തോളാം.
പോലീസെല്ലാം ചെറ്റകളല്ല,
പോലീസെല്ലാം ചെറ്റകളല്ല.
എന്നാലും ചില ചെറ്റകളുണ്ട്,
എന്നാലും ചില ചെറ്റകളുണ്ട്.
ആ ചെറ്റകൾ കേൾക്കാനായി,
ആ ചെറ്റകൾ കേൾക്കാനായി
നാഷണൽ കോൺഗ്രസ് പറയുന്നു,
നാഷണൽ കോൺഗ്രസ് പറയുന്നു.
കാലം മാറും, ഭരണം മാറും,
കാലം മാറും, ഭരണം മാറും.
അന്ന് നിന്നെ എടുത്തോളാം,
അന്ന് നിന്നെ എടുത്തോളാം.
നാഷണൽ കോൺഗ്രസിന്റെ
കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന വി എസ് സുജിത്തിനെ മൃഗീയമായി തല്ലി ചതച്ചതിന്റെ ഭാഗമായിട്ട് അത്തരം പോലീസുകാർ ഇന്നും വളരെ സുഖമായി ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തു വരികയാണ്. അത്തരം ആളുകളെ ജോലിയിൽ നിന്നും മാറ്റി നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്, അവരെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം ഇത്തരം സദസ്സുകൾ കേരളമെമ്പാടും പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടത്തി വരുന്നത്.
നമ്മൾക്കറിയാം ഇന്നെന്താണ് ആഭ്യന്തരത്തിൻ്റെ സ്ഥിതി. വളരെ മോശമായ സ്ഥിതി. മുൻകാലങ്ങളിൽ കേരളം ഭരിച്ചിട്ടുള്ള മുഖ്യമന്ത്രിമാരിൽ നിന്നും വ്യത്യസ്തനായ ഏകാധിപതിയായ ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഇന്ന് പോലീസിൻ്റെ കെടുകാര്യസ്ഥത ദിനം പ്രതി നമ്മൾ പേപ്പറിലും മീഡിയകളിലുമൊക്കെ വീക്ഷിച്ചു വരികയാണ്. ഇന്ന് എന്താണ് കേരളത്തിലെ സ്ഥിതി? ഒട്ടനവധി പീഡന കേസുകൾ, അത് പിടിക്കാൻ ആളുകളില്ല. അതുപോലെ തന്നെ കഞ്ചാവ്, മയക്കുമരുന്ന് പോലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ, അച്ഛനെ വെട്ടുന്നു, അമ്മയെ വെട്ടുന്നു, മൃഗീയമായി കൊലപാതകങ്ങൾ നടക്കുമ്പോൾ പോലും അത്തരം പ്രതികളെ പിടിക്കാൻ നേരമില്ലാത്ത ഇത്തരം പിൻവാതിലിലൂടെ നിയമനം മേടിച്ച പല ആളുകളും പോലീസുകാരായി വിലസുന്ന നമ്മൾ കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ശബരിമല വിഷയത്തിൽ ഡിവൈഎഫ്ഐക്കാരായ ആളുകളെ കുത്തിത്തിരുകി പോലീസിന്റെ വേഷത്തിൽ ഇറക്കി ജനങ്ങളെ നേരിടുന്ന സംവിധാനം നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ഇലക്ഷനിലെല്ലാം തന്നെ ഇവിടെ നാടുനീളെ പ്രചരണം നടത്തിയ മുഖ്യമന്ത്രിക്കൊപ്പം നടന്ന പോലീസുകാർ കാട്ടിയ പേക്കൂത്തുകൾ നമ്മൾ കണ്ടു. ഇതിന്
കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിലും ഇതുപോലുള്ള പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കാനുണ്ടായ കാരണം ഈ കേരളത്തിലെ എല്ലാ ആളുകളും കണ്ടു ഞെട്ടിപ്പോയിട്ടുള്ളതാണ്. കേരള പോലീസിന്റെ ഏറ്റവും മൃഗീയമായ ക്രൂരതയ്ക്ക് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ സുജിത്തിനെ പോലീസുകാരെന്ന് പറയാൻ പറ്റില്ല. പോലീസുകാർക്ക് ഒരിക്കലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. പോലീസിന്റെ വേഷമിട്ടുകൊണ്ട് സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഗുണ്ടകളാണ് സുജിത്തിനെ തല്ലി ചതച്ചിട്ടുള്ളത്. കേരള ജനത ഒന്നടങ്കം രോഷം കൊണ്ട് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുന്നിലും ഇതുപോലുള്ള സംഗമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തോ എൽഡിഎഫ് ഭരിക്കുന്ന സമയത്തോ ഇത്രയും നാണം കെട്ടൊരു പോലീസ് ഭരണം ഉണ്ടായിട്ടില്ല. പോലീസിനെ അഴിഞ്ഞാടാൻ വിട്ടിരിക്കുന്നത് ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയനാണ്. എന്തു തന്നെയായാലും ഈ സുജിത്തിന്റെ ദേഹത്ത് കൈവച്ച ഒരു പോലീസുകാരനും ഈ കേരളത്തിൽ ഇനി ജോലി ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ ഏതറ്റം വരെയും ഞങ്ങൾ ഈ തെരുവിൽ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി
ആവിഷ്കരിക്കാൻ തീരുമാനിച്ചത് കുന്നംകുളത്തെ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് കുന്നംകുളത്തെ പോലീസ് കിരാതമായി മർദ്ദിച്ച അവസരത്തിലാണ്.
അതിനെ സംബന്ധിച്ചുള്ള വീഡിയോ ക്ലിപ്പുകൾ വന്നപ്പോഴാണ് കേരളത്തിലെ കോൺഗ്രസുകാർ മാത്രമല്ല ജനസാമാന്യം മുഴുവൻ ഞെട്ടിത്തെറിച്ച സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ അലയടികൾ ഒതുങ്ങുന്നതിന് മുമ്പായി ഇന്ന് കേരളത്തിലെ മിക്ക പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്ന ക്രൂരമായിട്ടുള്ള നരഹത്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് ഓരോ ദിവസവും ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ തൊട്ടടുത്തുള്ള പീച്ചി പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ നമ്മുടെ കൊല്ലത്തുള്ള ഡിവൈഎഫ്ഐയുടെ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഭരണത്തിന്റെ കീഴിലുള്ള പോലീസിന്റെ മർദ്ദനമേറ്റ സംഭവങ്ങളുടെ കഥകൾ ഇന്ന് ഓരോ പത്രങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് ദൃശ്യമാകുകയാണ്. ഇവിടെ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി ഇടതുപക്ഷം, പ്രത്യേകിച്ച് ഇടതുപക്ഷം എന്ന് പറയാൻ കഴിയില്ല, പിണറായി വിജയനും കുടുംബവും ഭരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ്. ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് ഒരു വെറും നോക്കുകുത്തി മാത്രമാണ്. അവിടെ മുഖ്യമന്ത്രിക്ക് പോലും യാതൊരു തരത്തിലുള്ള ആളുകളെ നിയന്ത്രിക്കാനുള്ള കഴിവില്ലാത്ത രീതിയിലേക്ക് പോലീസിനെ അഴിഞ്ഞാടാൻ വേണ്ടി വിട്ട സംഭവങ്ങളാണ് കഴിഞ്ഞ 9 വർഷത്തെ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാവാൻ കഴിഞ്ഞത്. ഇവിടെ 2 ദിവസം മുമ്പ് ഇതിനോട് അനുബന്ധിച്ച് പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വിപുലമായിട്ടുള്ള ഒരു മാർച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിന്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഈ കേസിൽ പ്രതിയായിട്ടുള്ള സുഹൈർ എന്ന് പറയുന്ന പോലീസുകാരൻ ആ പോലീസ് വേഷം അഴിച്ച് ഇപ്പൊ തദ്ദേശ വകുപ്പിലേക്ക് കൂറുമാറിയിരിക്കുകയാണ്. അദ്ദേഹം പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ജനസേവകനാണ്. ഗ്രാമസേവകൻ എന്ന് പറഞ്ഞാൽ ജനസേവകനാണ്. ജനങ്ങളെ സേവിക്കാൻ പിണറായി പ്രത്യേകമായി റിക്രൂട്ട് ചെയ്തിട്ടുള്ള ഡിവൈഎഫ്ഐ ഗുണ്ടകളാണ് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ മാത്രമല്ല എല്ലാ സർക്കാർ വകുപ്പുകളിലും ഡിവൈഎഫ്ഐയുടെ ഇതുപോലെയുള്ള നുഴഞ്ഞുകയറ്റക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാര്, ഗുണ്ടകള്, ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളാണ് കേരളത്തിൽ ഇന്ന് ഭരണം നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇതുപോലെയുള്ള ജനകീയ സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ നമുക്കിവിടെ അറിയാം, പഴയന്നൂർ നമ്മൾ കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം അവരെ വളരെ ഗാന്ധിയൻ ആദർശത്തിൽ നിന്നുകൊണ്ട് ഉള്ള സമരപരിപാടികളാണ് നടത്തുന്നത്. അക്രമകാരികളായിട്ടുള്ള ഒരു കോൺഗ്രസുകാരനെയും നമുക്ക് എവിടെയും കാണാൻ കഴിയില്ല. ഇവിടെ നിൽക്കുന്ന ഓരോ പോലീസുകാരനും ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ടറിയാവുന്നതാണ്. ഒരാൾ പോലും അത്തരത്തിൽ പ്രതികരിക്കുന്ന ആളുകളല്ല. എന്നിട്ട് പോലും ഓരോ പോലീസ് സ്റ്റേഷന് മുമ്പിലും ജനകീയ സദസ്സിന് വരുന്ന കോൺഗ്രസ് പ്രവർത്തകന്മാരെക്കാൾ കൂടുതൽ പോലീസിനെ വിന്യസിപ്പിക്കാൻ നാണം കെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഭരണാധികാരികൾ തയ്യാറായിരിക്കുകയാണ്. എന്താണ് അതിന് കാരണം? ഇവിടെ ഒരു പരാതി കൊടുത്താൽ ആ പരാതി അന്വേഷിക്കാൻ യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളുമില്ല. പരാതിക്കാരൻ സാമ്പത്തിക